പ്രിയപ്പെട്ടവരെ, ഈ പുസ്തകത്തിലെ തുടക്കത്തിൽ എന്നെ വളരെ കൂടുതൽ സ്വാധീനിച്ച ഒരു വാക്യം ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് മിക്കവാറും പ്രസംഗങ്ങളിലൊക്കെ ഉദ്ധരിക്കാറുള്ളൊരു വാക്യമാണ്. അത് മനുഷ്യനെ കുറിച്ചുള്ള മാർക്സിൻ്റെ ഒരു പ്രസിദ്ധമായ നിർവചനമാണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ എഴുതിയ ദാർശനികവും തത്വശാസ്ത്രപരവുമായ കുറിപ്പുകൾ എന്ന വളരെ പിൽക്കാലത്ത് മാത്രം പുറത്തു വന്ന ആ രചനയിൽ മനുഷ്യനെക്കുറിച്ച് മാർക്സ് എഴുതുന്ന ഒരു വാക്യം man is an ensemble of social relations എന്നാണ്. മനുഷ്യൻ സമൂഹ ബന്ധങ്ങളുടെ ഒരു സമുച്ചയമാണ്, കൂടിച്ചേരലാണ്. ഒരുപക്ഷെ മനുഷ്യൻ എന്നതിനെക്കുറിച്ച് ലഭ്യമായ ഏറ്റവും മൗലികമായ, ഏറ്റവും അർത്ഥപൂർണമായ ചരിത്രപരമായ ഒരു വിശദീകരണമായി വളരെ സാന്ദ്രമായ ആ വാക്യം എന്നെ എപ്പോഴും സ്പർശിച്ചിട്ടുണ്ട്. എപ്പോഴും ഞാനത് പല രൂപത്തിൽ ആവർത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മിക്കവാറും ഏത് വിഷയത്തെക്കുറിച്ചുള്ള ആലോചനയിലും ഈ എൻസെമ്പിൾ ഓഫ് റിലേഷൻസ് എന്ന സങ്കല്പനം, ബന്ധങ്ങളുടെ സമുച്ചയം എന്ന ആ ഒരു സങ്കല്പനം ഞാൻ ഏറിയും കുറഞ്ഞും പിന്തുടരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒന്നും അതിൽ തന്നെ ഉള്ളതല്ലെന്നും അത് പല പല ബന്ധങ്ങളിലൂടെ നിലവിൽ വരുന്നതാണ് എന്നും പ്രസ്ഥാനത്തെയും പ്രക്രിയകളെയും മനുഷ്യരെയും ഒക്കെ മനസ്സിലാക്കുന്നതിൻ്റെ ആധാരമായി ഉൾക്കൊള്ളാൻ എന്നെ സഹായിച്ച ഒരു വാക്യമാണത്. ഏതാണ്ട് ഈ ഒരു പുസ്തകത്തിൻ്റെ ആകത്തുകയും ആ ഒരു വാക്യമാണെന്ന് പറയാം. എങ്ങനെയാണ് ലോകത്തോട് പുലർത്തിയ നാനാതരം ബന്ധങ്ങൾ, അതിവിടെ രാജീവ് സൂചിപ്പിച്ചതുപോലെ പ്രസ്ഥാനങ്ങളോട്, ജോലി ചെയ്ത സ്ഥാപനങ്ങളോട്, ചുറ്റുമുള്ള മനുഷ്യരോട് ഒക്കെ പുലർത്തിയ ബന്ധങ്ങൾ, ഈ ബന്ധങ്ങൾ പല രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ചെറുതും വലുതുമായിട്ട് പുതുക്കി പണിതുകൊണ്ടിരിക്കും. ഇപ്പോൾ വളരെ നിസ്വനായ, ചരിത്രത്തിൽ ഒരു ഇടത്തും പേര് രേഖപ്പെടുത്താൻ ഇടയില്ലാത്ത, ഒരാളും ശ്രദ്ധിക്കാനിടയില്ലാത്ത ഒരാൾ നിർണായകമായൊരു മുഹൂർത്തത്തിലെടുക്കുന്ന ചെയ്യുന്ന ചില പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തെ ആകെ തിരിഞ്ഞു നോക്കാൻ നമ്മെ സഹായിച്ചേക്കും ചിലപ്പോൾ. അത് വലിയൊരു പാഠപുസ്തകം പോലെ, അയാൾ പോലും പിന്നെ അത് ചെയ്യണമെന്നില്ല. പക്ഷെ ആ ഒരു മൊമെൻറ്റ് വലിയ ഒരു ഒരു മൊമെൻ്റ് എന്നുള്ളൊരാശയം വലിയ ചില ചിന്തകന്മാരങ്ങനെ പരിശോധിക്കുന്നുണ്ട്, എന്താണൊരു മൊമെൻറ്റ് എന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് സവിശേഷമായി തോന്നിയ കുറേ കാര്യങ്ങൾ, പലപ്പോഴായി ആ അനുഭവിച്ച ചെറുതും വലുതുമായ പല കാര്യങ്ങൾ കൂട്ടിയിണക്കിയിട്ടാണ് ഇത് എഴുതിയത്. രാജീവ് സൂചിപ്പിച്ചതുപോലെ ദേശാഭിമാനി വാരികയിൽ ഒരു കോളം ചെയ്യണം എന്ന് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഷിബു ആവശ്യപ്പെട്ട സമയത്ത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു സംഗതി എഴുതി തുടങ്ങിയത്. അത് പിന്നെ പല രൂപത്തിൽ ഒരു വർഷക്കാലത്തോളം അത് എഴുതുകയും അത് ഒരു പരമ്പരയായിട്ട് വന്നു. പിന്നീട് അതിപ്പോൾ പുസ്തകമായിട്ട് വരികയും ചെയ്തു. അതിൽ പലതുണ്ട്. എല്ലാ മനുഷ്യരും അങ്ങനെയാണല്ലോ. ലോകത്തിൻ്റെ പല പ്രകാരങ്ങളോട് ബന്ധപ്പെട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. അവരുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ, കുടുംബം, രാഷ്ട്രീയം, പ്രസ്ഥാനം ഒക്കെ അതിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം ഇതിലും കൂടിക്കലർന്ന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു രേഖാചിത്രം ഇതിനകത്തുണ്ട്. നിശ്ചയമായിട്ടും അത് വ്യക്തിപരമായൊരു ചരിത്രം മാത്രമായി പോകരുത് എന്നൊരു തോന്നൽ തുടക്കം മുതലേ ഞാൻ പുലർത്തിയിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരനുഭവ വിവരണം മാത്രമാകാതിരിക്കാനും അത് സമൂഹ ബന്ധങ്ങളെക്കുറിച്ചുള്ള പലമാതിരി ആലോചനകൾ, മറ്റു പല മനുഷ്യർ നടത്തുന്ന ഇടപെടലുകൾ, ഇതൊക്കെ എങ്ങനെയാണ് എന്നതിൻ്റെ ഒരു വിശദീകരണമാകാനും അത് ഉപയുക്തമാകണം എന്ന് ഞാൻ കരുതിയിരുന്നു. അത് കുറേയെല്ലാം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിശ്ചയമായിട്ടും ഒരോർമ്മയും പൂർണ്ണമല്ല. ഉംബർട്ടോ എക്കോ ഓർമ്മയെക്കുറിച്ച് പറയുന്നൊരു വാക്യം, ഒരോർമ്മ എന്ന് പറയുന്നത് അനവധി മറവികൾക്ക് മുകളിലാണ്. കാരണം ചുറ്റുപാടും മറവിയുടെ ഇരുട്ടിലാണ് നടുക്കൊരോർമ്മ നിൽക്കുന്നത്. നാം മറന്നു കളഞ്ഞ കാര്യങ്ങളാണ് ഓർത്തതിൻ്റെ അനേകായിരം മടങ്ങ്. അതുകൊണ്ട് ഓർമ്മകൾ ഇനിയും ബാക്കിയുണ്ട്. എല്ലാ മനുഷ്യരിലും ഓർമ്മകളുണ്ട്. ആ ഓർമ്മകളാണ് ജീവിതം. ഞാനിതിൽ ബാലേന്ദ്രൻ്റെ ഒരു നാല് വരി ഉദ്ധരിച്ച് ചേർത്തിട്ടുണ്ട്. എനിക്ക് വളരെ ഹൃദ്യമായി തോന്നിയ ഓർമ്മയെക്കുറിച്ചുള്ള നാല് വരികളാണ്. അവസാനം ഒരാൾക്ക് ജീവിതം തനതാം ഓർമ്മകൾ മാത്രമായിടും എന്ന്. ബാലൻ്റെ എത്രയും തീവ്രമായ വരിയാണ്. അവസാനം ഒരാൾക്ക് ജീവിതം തനതാം ഓർമ്മകൾ മാത്രമായിടും, മരണത്തിൽ ഹിമപ്പരപ്പ് പോൽ നിലകൊള്ളാം സ്മൃതിസാര സാഗരം എന്ന്. വാസ്തവത്തിൽ ഇങ്ങനെ ഓർത്തിട്ടാണല്ലോ നമ്മൾ ആരാണ് എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഓർക്കുമ്പോൾ ഒരു നിലയ്ക്ക് പറഞ്ഞാൽ അതൊരു സത്താപരമായി ഞാൻ എന്നെ ഓർക്കുന്നു എന്നതിന് പകരം ഈ ലോകത്തെ ഓർക്കുക എന്നത് എന്നെക്കുറിച്ചുള്ള ഓർമ്മ തന്നെയാണ് എന്നതിലേക്കുള്ള ഒരു വഴി ഇതിലുണ്ട് എന്ന് തോന്നുന്നു. ഞാനത് കാണുന്നത് അതിലൊരു ഒരു രാഷ്ട്രീയ നിലപാട് കൂടിയുണ്ട് എന്നാണ്. കാരണം നമ്മുടെ കാലത്ത് ഏറ്റവും കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയമായ വളരെ യാഥാസ്ഥിതികമായൊരു അല്ലെങ്കിൽ വളരെ സാമൂഹ്യ വിരുദ്ധമായ ഒരു വീക്ഷണഗതി ഒന്നിനെ അതുമാത്രമായിട്ട് കാണുകയും പാരസ്പര്യത്തിൻ്റെ പങ്കുവെക്കലിൻ്റെ ഒരനുഭവത്തെ കഴിയുന്നത്ര ഇല്ലാണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതൊരു ഫാഷിസ്റ്റ് അജണ്ടയാണ് എന്നാണ് ഞാൻ കൂടുതൽ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്നേഹം എന്ന് പറയുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ മൂല്യമാണ് എന്നൊരു ബോധ്യമാണ് ഇപ്പോൾ എനിക്കുള്ളത്. അത് ഞാൻ വ്യക്തിപരമായി പുലർത്തുന്ന ഒരു സൗഹൃദവും സ്നേഹവും എൻ്റെ ബന്ധങ്ങൾ അങ്ങനെ ഒരു അർത്ഥത്തിലല്ല. സ്നേഹത്തിൻ്റെ എന്നോടൊരിക്കൽ സനൽ മോഹൻ മാഷ് ഒരു സംഭാഷണ മധ്യേ പറയുകയുണ്ടായി, മനുഷ്യരെന്ന നിലയിലുള്ള സ്നേഹത്തെ നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നീതിക്ക് വേണ്ടി നമുക്ക് സമരം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് പിന്നെ എനിക്ക് തോന്നി. കാരണം നിങ്ങൾ നിങ്ങൾ മാത്രമാണെന്ന് നിങ്ങളുടെ സ്വത്വത്തിൻ്റെ സവിശേഷതയിൽ മാത്രമാണ് നിങ്ങൾ ശ്രദ്ധയൂന്നേണ്ടത് എന്നുള്ളതിന് പകരം ഈ സ്വത്വപരമായ സവിശേഷതകളോ അനന്യതകളോ ഒക്കെ നിലനിൽക്കെ തന്നെ അതിനെ ഭേദിച്ച് നീങ്ങുന്ന സ്നേഹത്തിൻ്റെ ഒരു സാർവത്രിക മണ്ഡലത്തെ നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. അതുണ്ടോ ഇല്ലയെന്നുള്ളതല്ല, അത് ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കും, അതൊരു ആദർശം മാത്രമായിരിക്കും. പക്ഷെ അത്തരം ഉട്ടോപ്യയ്ക്ക് വേണ്ടിയിട്ട് നിലക്കൊള്ളാൻ നമുക്ക് പറ്റണം. അതില്ലാത്തതാണ് എന്നതുകൊണ്ട് അത് അപ്രസക്താവുന്നില്ല. അത് ഒരു രാഷ്ട്രീയ മൂല്യമായി നമുക്കിടയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന വിഭജന യുക്തികളെ, പകയെ, വിദ്വേഷത്തെ, വെറുപ്പിനെ ഒക്കെ മറികടക്കാൻ ഉപയുക്തമായ ഒരു വളരെ പ്രബലമായ രാഷ്ട്രീയ മൂല്യമായിട്ട് സ്നേഹമെന്നൊരാശയത്തെ കാണേണ്ടതുണ്ട് എന്നൊരു തോന്നലാണ് കഴിഞ്ഞ കുറെ കാലമായി എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി തോന്നുന്ന ഒരു കാര്യം. അത് പല നിലകളിൽ പ്രതിപാദിക്കാൻ ഞാൻ ശ്രമിച്ചു പോരുന്നുണ്ട്. ഒരുപക്ഷെ ആ സ്നേഹസങ്കല്പത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു മൂല്യമായിട്ട് ആ ഇന്ത്യൻ പാരമ്പര്യത്തിൽ നിന്ന് തന്നെ അംബേദ്കറെ പോലെ ഒരാൾ മൈത്രി എന്നൊരാശയത്തെ കണ്ടെടുത്തതിനെക്കുറിച്ചും അതെങ്ങനെയാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയ ആശയമായി വികസിപ്പിച്ചത് എന്നതിനെക്കുറിച്ചുമൊക്കെ ഞാൻ പ്രതിപാദിക്കാൻ പല രൂപത്തിൽ ശ്രമിച്ചത് അതുകൊണ്ടാണ്. അത് കാമറേഡറി എന്ന് സഖാക്കൾക്കിടയിൽ പറയുന്നൊരു അനുഭവ മൂല്യത്തെ ഒരുപക്ഷെ പ്രാപഞ്ചികമായൊരു വ്യാപ്തിയിലേക്ക് വികസിപ്പിക്കുന്ന ഒരു ആശയമാണ് ബൗദ്ധ പാരമ്പര്യത്തിൽ നിന്ന് മൈത്രി എന്ന സങ്കല്പത്തെ അംബേദ്കർ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ചെയ്യുന്നത്. ഇവരെല്ലാം മാറിയ മനുഷ്യരാണ് കേട്ടോ. പിയേഴ്സൺ മാഷിവിടെ പറഞ്ഞത് മനുഷ്യർ മാറിക്കൊണ്ടിരിക്കുന്നു, അതിലൊരു തെറ്റുമില്ല. അഭിപ്രായം ഇരുമ്പൊലയ്ക്കല്ല എന്ന് മുണ്ടശ്ശേരിയാണ് പറഞ്ഞതെങ്കിലും വാസ്തവത്തിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അംബേദ്കറും ഗാന്ധിയും തമ്മിൽ എല്ലാ കാര്യത്തിലും വിയോജിപ്പുണ്ടെങ്കിലും അവരൊരുപോലെ യോജിച്ച ഒരു കാര്യം യാദൃച്ഛികമായിട്ട് ഞാൻ സമീപ ദിവസക്കാലത്ത് മനസ്സിലാക്കുകയുണ്ടായി. അത് അഭിപ്രായ സ്ഥിരത എന്ന് പറയുന്നത് അത്ര പ്രധാനപ്പെട്ട ഒരു കാര്യമല്ല എന്നതാണ്. അതൊരു അസാധാരണമായ കാര്യമായിട്ട് തോന്നുന്നു. രണ്ടുപേരും ഈ ആശയം സ്വീകരിച്ചത് ഒറ്റ സ്രോതസ്സിൽ നിന്നാണ്. അത് അമേരിക്കൻ കവി കൂടിയായിട്ടുള്ള എമേഴ്സണിൽ നിന്നാണ്.
എമേഴ്സന്റെ ഒരു വാചകത്തെ, എമേഴ്സനെ ഗാന്ധി നന്നായിട്ട് വായിച്ചിട്ടുണ്ട്, അംബേദ്കർ അമേരിക്കയിൽ പഠിക്കുന്ന സമയത്ത് എമേഴ്സനെ നന്നായി പിന്തുടർന്നിട്ടുണ്ട്. രണ്ടുപേരും തമ്മിൽ അറിയാതെയാണെങ്കിലും എമേഴ്സണിൽ നിന്ന് ഇവർ ഈ ആശയം എടുക്കുകയും തങ്ങളുടേതായ നിലയിൽ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടുപേരും പറഞ്ഞൊരു കാര്യം, ജീവിതത്തിൻ്റെ മുഖത്ത് നോക്കി കാണുന്ന സത്യം പറയുക എന്നതാണ് പ്രധാനം, അല്ലാതെ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതല്ല എന്നതാണ്. അതുകൊണ്ട് ഈ അഭിപ്രായ സ്ഥിരത എന്ന് പറയുന്ന ഒരു കൃത്രിമമായ, അംബേദ്കർ കുറച്ച് പരുഷമായ അദ്ദേഹത്തിൻ്റെ സ്വാഭാവിക രീതിയിൽ തന്നെ പാരുഷ്യത്തോടെ പറയുന്നുണ്ട്, അഭിപ്രായ സ്ഥിരത എന്ന് പറയുന്ന ഒരു കഴുതയുടെ ഗുണമാണ്, ഞാനൊരു കഴുതയാവാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അംബേദ്കർ അത് തീക്ഷ്ണമായിട്ട് പറയുന്നത്. ഗാന്ധി കുറച്ചുകൂടി സോഫ്റ്റായ നിലയിലാണ് മറ്റൊരു നിലയിൽ ഇതേ ആശയം തന്നെ പറയുന്നത്. അത് അവസരവാദമല്ല, മറിച്ച് തങ്ങളെ തന്നെ തിരുത്താനും തങ്ങളെ തന്നെ പരിവർത്തനപ്പെടുത്താനും ലോകത്തോട് കൂടുതൽ ഉദാരപൂർണമാകാനുമുള്ള നമ്മുടെ ഒരു സന്നദ്ധതയുടെ അടയാളം കൂടി വാസ്തവത്തിൽ ആ ഒരാശയത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് നമുക്ക് വേണ്ടത് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അതിപ്പോൾ ഒരു ഉദ്ബോധനം പോലെയൊന്നും ഇവിടെ പറയുകയല്ല, നമുക്കിടയിലെല്ലാം ധാരാളം വിയോജിപ്പുകളുണ്ട്. ആ വിയോജിപ്പുകൾക്കിടയിൽ നമ്മൾക്കിടയിൽ ധാരാളം യോജിപ്പുകളുമുണ്ട്. ഇതിലേതിനെയാണ് നാം മുറുകെ പിടിക്കേണ്ടത് എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അന്തിമമായ ചില വിയോജിപ്പുകൾ നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബാക്കി എല്ലാറ്റിനോടും വിട്ടുവീഴ്ച ചെയ്യാം എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നോക്കൂ, പ്രകൃതിയുടെ അടിസ്ഥാന സ്വഭാവം വ്യത്യസ്തതയാണ്, സാദൃശ്യങ്ങളല്ല. ഒരേ രൂപത്തിൽ ലോകത്തൊന്നും ആവർത്തിക്കുന്നില്ല. ഒരു മരത്തിൽ എത്ര ഇലകളുണ്ടോ അത്രയും തരം ഇലകളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളതിനെ ഒരു പേരിട്ട് വിളിക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങളിനി ശ്രദ്ധിച്ചോളൂ, ഒരു മരത്തിലെ ഒരു ഇല പോലും നൂറ് ശതമാനം മറ്റൊരിലയുടെ ആവർത്തനമല്ല, വ്യത്യാസമാണ്. അതുകൊണ്ട് ഡിഫറൻസസ് എന്ന് പറയുന്നത് സഹജമായ പ്രകൃതി സ്വഭാവമാണ്. ഈ ഡിഫറൻസിനെ ഒപ്പോസിഷനാക്കി കണ്ടുകൂടാ. ഈ വ്യത്യസ്തതകളെ നമ്മൾ ശത്രുതയാക്കി കണ്ടുകൂടാ. വ്യത്യസ്തതകളിൽ നിന്ന് കൂടിയാണ് വാസ്തവത്തിൽ സാഹോദര്യം ഉണ്ടാവുക. ഒന്നിൻ്റെ അതേപടിയുള്ള ആവർത്തനമാണെങ്കിൽ പിന്നെ അതിൽ ഐക്യം എന്ന് പറയുന്ന ഒന്നില്ല. അത് വളരെ യാന്ത്രികമായ ഒരു കേവലാവർത്തനമാണ്, അതൊരു മെക്കാനിക്കൽ റീപ്രൊഡക്ഷനാണ്. ഐക്യം എന്ന് പറയുന്നത് നമുക്കിടയിൽ ഭിന്നതകൾ ഉണ്ടാവുകയും ഈ ഭിന്നതകൾക്കപ്പുറത്ത് ഇച്ഛാശക്തി കൊണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുന്നതാണ് ഐക്യം എന്ന് പറയുന്നത്. അതല്ലാതെ വ്യത്യാസങ്ങളൊന്നുമില്ലാത്തവർക്കിടയിലുള്ള എന്തോ ചേർച്ചയാണ് ഐക്യമെന്നത് ഐക്യത്തെക്കുറിച്ച് തന്നെയുള്ള തെറ്റായ ധാരണയാണ്. അത് ഐക്യമല്ല, അത് യാന്ത്രികമായ പകർപ്പാണ്. ആ പകർപ്പിനപ്പുറം സ്നേഹം കൊണ്ട് രൂപപ്പെടുന്ന വലിയൊരു രാഷ്ട്രീയമായ ഐക്യം വാസ്തവത്തിൽ നമ്മുടെ കാലം ആവശ്യപ്പെടുന്നുണ്ട് എന്നും ഒരുപക്ഷെ ഫാഷിസത്തിനെതിരായ നമ്മുടെ കാലത്തെ സമരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബലം ഈ മൈത്രിയുടെയും സ്നേഹഭാവനയുടേതുമാണെന്നും അത് നമുക്കിടയിലുള്ള വളരെ അടിസ്ഥാനപരമായ വ്യത്യസ്തതകൾക്ക് കുറുകെ നമ്മെ കൂട്ടിയിണക്കും എന്നുമാണ് ഞാൻ കരുതുന്നത്. ഇതൊന്നും പുതിയ ആശയങ്ങളല്ല. അറിയപ്പെടാത്ത മനുഷ്യരുമായി നീ എനിക്ക് സാഹോദര്യം നൽകി എന്നെഴുതുന്ന സമയത്ത് നെരൂദയോ പ്രിയം അപരപ്രിയം അതൻ പ്രിയം എന്ന് പറയുന്ന സമയത്ത് ഗാന്ധിയോ സോറി നാരായണ ഗുരുവോ അല്ലെങ്കിൽ അന്ത്യജനായ മനുഷ്യൻ എന്ന് പറയുന്ന സമയത്ത് ഗാന്ധിയോ ഒക്കെ ഈ ആശയത്തെ മറ്റ് പല നിലകളിൽ വിശദീകരിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നത്. അങ്ങനെ ചുറ്റും കണ്ട ധാരാളം മനുഷ്യരോട് അടിസ്ഥാനപരമായ ഒരു സ്നേഹഭാവം നമ്മൾ വച്ചു പുലർത്തേണ്ടതുണ്ടെന്നും വ്യത്യസ്തതകൾക്കപ്പുറത്തേക്ക് അതിനെ ഒരു രാഷ്ട്രീയമായ വലിയ ഒരു ഏകതാഭാവമാക്കി മാറ്റേണ്ടതുണ്ടെന്ന് ഉള്ള തോന്നലാണ് വാസ്തവത്തിൽ ഈ പുസ്തകത്തിൻ്റെ പിന്നിലെ ഏറ്റവും വലിയ പ്രേരണ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എഴുതുന്ന സമയത്ത് അങ്ങനെ ബോധപൂർവം ആലോചിച്ചൊന്നും എഴുതിയതല്ല. കാരണം രണ്ടാഴ്ചയിൽ ഒരെണ്ണം എഴുതി കൊടുക്കണം. അപ്പോൾ എന്താണോ അപ്പം തോന്നുന്നത് അപ്പം എഴുതുന്നു എന്നല്ലാതെ മുൻകൂറായി ഒരു വിഷയ സ്വീകരണവും വാസ്തവത്തിലില്ല. എന്താണ് അടുത്ത ആഴ്ച എഴുതേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് വാസ്തവത്തിൽ എഴുതാനിരിക്കുമ്പോൾ വരുന്ന വിഷയം എഴുതുന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇത്രയും കാലം കടന്നു പോകുന്ന അനുഭവങ്ങളുടെ പലതരത്തിലുള്ള ഊന്നലുകളൊക്കെ അതിലുണ്ടായിരുന്നു. അത് എൻ്റേത് മാത്രമല്ലാത്തതുകൊണ്ട് നിശ്ചയമായിട്ടും അത് ആ കാലത്തിലൂടെ കടന്നുപോയ മനുഷ്യർക്ക് പല നിലകളിൽ അവരുടേത് കൂടിയായി മനസ്സിലാക്കാനും അനുഭവിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടിയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും അങ്ങനെ ഒരു സാന്ദർഭികമായ ഒരു ആലോചനയിൽ നിന്ന് തുടങ്ങിയതാണെങ്കിലും ഇങ്ങനെ ഒരു പുസ്തകമായിട്ട് അത് മാറിത്തീർന്നു. ഇങ്ങനെ ഒരു പ്രകാശന ചടങ്ങും നേരത്തെ ഇവിടെ പറഞ്ഞ രാജീവ് പറഞ്ഞ പോലെ ഇവിടെ തന്നെയാണ് മിക്കവാറും എല്ലാം ചെയ്യാറ്. അതും ഒരു കാര്യമാണ്. കാരണം പണ്ട് ചെറുകാട് പറയുന്നുണ്ട്, എൻ്റെ മുരിങ്ങച്ചോട്ടിലിരുന്നിട്ട് ഈ ആകാശത്തെ നോക്കാനാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നുണ്ട്. എൻ്റെ വീട് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ തങ്ങിയിട്ടുള്ളതും ആലോചിച്ചിട്ടുള്ളതൊക്കെ ഇവിടുത്തെ ഈ ചെത്തൊഴിലാളി യൂണിയൻ ഓഫീസിലാണ്. ആ വീട് വീടിനോളം തന്നെ പലപ്പോഴും ലേഖനങ്ങൾ എഴുതാനോ പുസ്തകങ്ങൾ വായിക്കാനോ ഒക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലം ഈ ചെത്തൊഴിലാളി യൂണിയൻ ഓഫീസാണ്. അങ്ങനെ ഉള്ള ഒരു ഹൃദയ പാരസ്പര്യം ഞാനൊരു ഘട്ടത്തിലൊക്കെ വലിയ കോളേജിലെ വലിയ സമ്മർദ്ദങ്ങളിലെ യൂണിവേഴ്സിറ്റിയിലെ വലിയ സമരങ്ങളിലെയൊക്കെ സന്ദർഭത്തിൽ മാനസികമായി വലിയ സമ്മർദ്ദങ്ങളും ഒക്കെ നേരിട്ടൊരു സന്ദർഭത്തിൽ അതിനെ അതിജീവിക്കാൻ ഞാൻ അന്ന് ചെയ്ത ഒരു കാര്യം, എല്ലാ ദിവസവും പാർട്ടി ഓഫീസിൽ വന്നിരിക്കുക, ഇവിടെ നടക്കുന്ന ജാഥകളിലോ ഇവിടെ നടക്കുന്ന മീറ്റിങ്ങുകളിലോ ഒക്കെ പങ്കുചേരുക, പല രൂപത്തിൽ അത് പലതരം പ്രവർത്തനങ്ങളിൽ അത് അങ്ങനെ ഒരു സാമൂഹികതയുടെ ബലം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാർക്സ് എഴുതിയ ആ വാക്യം man is an ensemble of social relations എന്നത് അത്ര ആഴമുള്ള മനുഷ്യനെക്കുറിച്ച് പറയാവുന്ന ഏറ്റവും മഹിമയുറ്റ വാക്യമാണ്. അത് മനുഷ്യാവസ്ഥയിലെ നൈസർഗികതയെ നിഷേധിക്കുന്നൊന്നുമില്ല, പക്ഷേ അതിനെ സത്താവാദപരമായിട്ടോ അതിഭൗതികമായിട്ടോ ഒക്കെ മനുഷ്യനെ വിശദീകരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളോടും കണിശമായിട്ട് വിയോജിക്കുന്ന, എന്നാൽ മാനുഷികതയുടെ മഹിമയെ അത്ര ആഴത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വാക്യമായിട്ട് തോന്നിയിട്ടുണ്ട്. ആ വാക്യം വാസ്തവത്തിൽ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതവുമായി ചേർത്ത് വെച്ച് എന്നെ കൂടി നോക്കാനുള്ളൊരു ശ്രമം ഈ പുസ്തകത്തിലുണ്ട് എന്നാണ് അതേക്കുറിച്ചുള്ള എൻ്റെ ഒരു ഒരു തോന്നൽ. ദീർഘമായിട്ട് ഞാൻ പറയുന്നില്ല. ഇതിൽ പ്രത്യേകിച്ച് നന്ദി മറ്റൊരാളില്ലാത്തത് കൊണ്ട് വന്നു ചേർന്ന എല്ലാവർക്കും എൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാവരും തന്നെ ഏറിയും കുറഞ്ഞും ഈ പുസ്തകത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് പല നിലകളിൽ. കാരണം അവരിലൂടെ കൂടി രൂപപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാനിങ്ങനെ ഒറ്റയ്ക്കൊരാളായിട്ട് അങ്ങനെ പ്രതിഭാശാലിയായിട്ട് ജനിച്ച പാടെ വന്നുമല്ല. ഇപ്പം കവിതയെല്ലാം പഠിച്ചത് കോളേജ് തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പാടി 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 പാടിയാണ് വാസ്തവത്തിൽ കവിത ചൊല്ലലൊരു വൈദഗ്ധ്യമൊക്കെ നിന്നത്. കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ ശാന്ത ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൊല്ലിയ ആൾ ഞാനായിരിക്കും. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു നൂറ് ക്ലാസ്സിലെങ്കിലും ചൊല്ലും. അങ്ങനെ അഞ്ചു കൊല്ലം ചൊല്ലിയിട്ടുണ്ട്. പിന്നെ എത്രയോ വർഷം അത് ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് അത് അത്ര സൂക്ഷ്മമായിട്ട് ചൊല്ലാനുള്ളൊരു പരിശീലനം അതായിരുന്നു. പ്രസംഗ പരിശീലനമൊക്കെ അതായിരുന്നു. അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം ഒക്കെയാണ് പലതരത്തിലുള്ള പരിശീലനങ്ങളാണ്. അപ്പം എനിക്ക് തെങ്ങിക്കയറാനറിയാം, അത് ഈ അല്ലെങ്കിൽ കിണറ്റിലിറങ്ങാനറിയാം. അതൊക്കെ ഈ സാധാരണ എൻ്റെ അടുത്തൊരു സുഹൃത്ത് പറയുമായിരുന്നു, കേരളത്തിൽ കിണറ്റിലിറങ്ങാനറിയുന്ന അപൂർവം സാംസ്കാരിക പ്രവർത്തകരേ ഉള്ളൂ എന്ന്. അതെല്ലാം ഇങ്ങനെ ഈ രാഷ്ട്രീയ ജീവിതം കൊണ്ട് കിട്ടിയ കാര്യങ്ങളാണ്. രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് ഞാനിങ്ങനെ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാൽ അലക്സ് കാലിനിക്കോസ് എന്ന് പറയുന്ന ഒരാൾ ഈ വർഗസമരം എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു കൗതുകമുള്ള നിരീക്ഷണം. അദ്ദേഹം പറയണത് വർഗസമരം എന്ന് പറയുന്നത് ഈ അവസാനം എന്നോ വരാനിരിക്കുന്ന ഒരു മഹാസമരമൊന്നുമല്ല. റേഷൻ കടയ്ക്ക് മുമ്പിൽ അരിയുടെ വില കൂടിയതിനെതിരെ നടക്കുന്ന സമരം ആണ് ഈ വർഗസമരം. അല്ലെങ്കിൽ ബസ് ചാർജ് കൂടിയതിനെതിരെ റോട്ടിൽ നടക്കുന്ന ഒരു ജാഥയുടെ പേരാണ്. അല്ലെങ്കിൽ കൂലി കൂടുതൽ വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ പത്താളുകൾ ചേർന്ന് റോട്ടിലൂടെ ഒരു ജാഥ നടത്തുന്നതിൻ്റെ പേരാണ് ഈ വർഗസമരം. അല്ലാതെ അവസാനത്തെ ദിവസം ഒരു രാമരാവണ യുദ്ധം വരാനുണ്ട്, അന്ന് ഞാൻ അതിനകത്തുണ്ടാവും, ബാക്കിയുള്ളതൊക്കെ ഇവർ ചെയ്യട്ടെ എന്ന് കരുതുന്നതല്ല വർഗസമരം. അത് വാസ്തവത്തിൽ സംഘടനാ ജീവിതം തന്ന വലിയ ഒരു ബോധ്യമാണ്. ആ ബോധ്യം എന്നെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ആ ബോധ്യം തരുന്നതിൽ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അത് മാഷായാലും രാജീവായാലും ശർമ്മസഖാവായാലും ഷാഹിന ആയാലും. ഷാഹിനെ ഞാനും അങ്ങനെ നേരിട്ടൊരു സംഘടനാ ബന്ധമുള്ള ആളുകളല്ല. ഷാഹിന പ്രസംഗിക്കാൻ വിളിച്ചിട്ടൊരു തവണ ഞാൻ പോയി പ്രസംഗിച്ചിട്ടുണ്ട്. അന്ന് ഷാഹിന അവിടുത്തെ സംഘടനാ നേതാവാണ്.
അതൊഴിച്ചാൽ സംഘടനാ ബന്ധം ഞങ്ങൾക്ക് തമ്മിൽ ആ തലത്തിലില്ല. ബാക്കിയെല്ലാം ഒരു അങ്ങനെ സംഘടനാപരമായ ഒരു ബന്ധത്തിലൂടെ കൂടി രൂപപ്പെട്ടതാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യരുമായിട്ടുള്ള ബന്ധം. അവരെല്ലാം ഇവിടെ വന്നു ചേർന്നു. ഈ പുസ്തകത്തിൻ്റെ പല അംശങ്ങളെക്കുറിച്ച് അവർ പറയുകയുണ്ടായി. എല്ലാവരോടും നന്ദി പറയുന്നു. ഇവിടെ ഇത്രയും പേര് ഇതിൽ പങ്കുചേരാൻ എത്തിച്ചേർന്നു എന്നതും വലിയ ഒരു സന്തോഷമാണ്. അത് നമുക്കിടയിലുള്ള സാഹോദര്യം എന്നൊരടിസ്ഥാന മൂല്യത്തിൻ്റെ ആവിഷ്കാരം കൂടിയാണ് എന്ന് ഞാൻ കരുതുന്നു. അതല്ലാതെ ഞാനങ്ങനെ പ്രത്യേകിച്ചൊരു ഒരു പദവിയൊന്നുള്ള ആളല്ല. പക്ഷേ ഈ സ്നേഹത്തിൻ്റെ ഒരു ബലം മനുഷ്യർക്കിടയിലുണ്ട് എന്ന് വിശ്വസിക്കുകയും അത് വളരെ ശക്തമാണ് എന്ന് കരുതുകയും ചെയ്യുന്ന ഒരാളാണ്. ആ സാഹോദര്യ ഭാവന നമുക്കിടയിലുണ്ട് എന്നതുകൊണ്ടാണ് ഇത്രയും മനുഷ്യർക്ക് ഇവിടെ ഒത്തുചേരാൻ കഴിഞ്ഞത്. നിങ്ങൾക്കേവർക്കും ഞാൻ നന്ദി പറയുന്നു. വന്നു ചേർന്ന ഇവിടെ പ്രസംഗം ഇത് പ്രകാശിപ്പിച്ച രാജീവ്, ഏറ്റുവാങ്ങിയ ഷാഹിന, ശർമ്മ സഖാവ്, റാംമോഹൻ, പിയേഴ്സൺ മാഷ്, ഇവരെല്ലാവരും പല രൂപത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ വായനയെ രൂപപ്പെടുത്തുന്നത്, ആശയങ്ങളെ രൂപപ്പെടുത്തുന്നത് കുഞ്ഞികൃഷ്ണൻ മാഷ് ഒക്കെ പല രൂപത്തിൽ ഈ ഞാൻ കൂടിയായി ആണ് അവരെ ഞാൻ കാണുന്നത്. അവർ കൂടിയായിട്ടാണ് ഞാൻ എന്നെയും കാണുന്നത്. അതൊരു കോമഡിയായിട്ട് മാറിയ വാക്യമാണെങ്കിലും വാസ്തവത്തിൽ അതങ്ങനെയല്ല. അതിനകത്ത് പിന്നെ അത് തന്ത്രപൂർവ്വം അവർ ചെയ്തു കേട്ടോ. കാരണം ഞാൻ അതിന് തൊട്ട് മുമ്പ് നാരായണ ഗുരുവിനെ കുറിച്ചും മിഖായേൽ ഭക്തനെ കുറിച്ചും പറയുന്നുണ്ട്. ഏതാണ്ട് ഒരു നാല് മിനിറ്റുള്ളൊരു വാക്യമാണ്. അതിൽ അവരെല്ലാം ഒഴിവാക്കിയിട്ട് അവസാനത്തെ ഒരു ഒരു മിനിറ്റാക്കി അത് ചുരുക്കി അവതരിപ്പിക്കാനൊക്കെ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് രസമാണ്. പിന്നെ ഞാൻ കരുതി എൻ്റെ ശബ്ദം കൊണ്ട് മാത്രം എന്നെ തിരിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളതൊരു സന്തോഷമാണല്ലോ. അപ്പം നമ്മളതിനെ അങ്ങനെയും കൂടി കാണുക എന്നതാണ് അതിൽ ചെയ്യാവുന്നൊരു കാര്യം. എന്തായാലും എല്ലാവർക്കും നന്ദി.